അൽബേനിയയിലെ ആദ്യത്തെ എ ജനറേറ്റർ സർക്കാർ മന്ത്രിയായ ഡിയേല ഗർഭിണിയാണെന്ന് പ്രധാനമന്ത്രി എഡി രാമ. സോഷ്യലിസ്റ്റ് പാർട്ടി പാർലമെന്റിലെ ഓരോ അംഗത്തിനും ഒരു സഹായി എന്ന നിലയിൽ എൺപത്തിമൂന്ന് കുട്ടികളെ സൃഷ്ടിക്കാനുള്ള പദ്ധതിയാണ് ഇതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി.
അൽബേനിയയിലെ ആദ്യത്തെ എ ജനറേറ്റർ സർക്കാർ മന്ത്രിയായ ഡിയേല ഗർഭിണിയാണെന്നും സോഷ്യലിസ്റ്റ് പാർട്ടി പാർലമെന്റ് അംഗങ്ങൾക്ക് ഒന്നെന്ന തോതിൽ എൺപത്തിമൂന്ന് എ കുട്ടികൾക്ക് ജന്മം നൽകുമെന്നും അൽബേനിയൻ പ്രധാനമന്ത്രി എഡി റാമ പ്രഖ്യാപിച്ചു. ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന ഗ്ലോബൽ ഡയലോഗ് പരിപാടിയിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ എ കുട്ടികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എ അസിസ്റ്റന്റുകൾ എങ്ങനെ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഉദാഹരണത്തിന്, നിങ്ങൾ കാപ്പി കുടിക്കാൻ പോയി ജോലിക്ക് തിരികെ എത്തുമ്പോൾ ആ സമയം നടന്ന കാര്യങ്ങൾ ഈ കുട്ടി പറയും. നിങ്ങൾ ആരെയാണ് വിമർശിക്കേണ്ടതെന്നും അവർ പറഞ്ഞു തരും. അൽബേനിയയുടെ പൊതുസംഭരണ സംവിധാനം പൂർണ്ണമായും സുതാര്യവും അഴിമതിരഹിതവുമാക്കുന്നതിനാണ് സെപ്റ്റംബറിൽ സൂര്യൻ എന്നർത്ഥം വരുന്ന ഡിയേലയെ അവതരിപ്പിച്ചത്. മന്ത്രി എന്ന നിലയിൽ സുപ്രധാന ചുമതലകളാണ് സർക്കാർ ഡിയേലയ്ക്ക് നൽകിയിരിക്കുന്നത്. സർക്കാർ സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്ന എല്ലാ ടെൻഡറുകളും ചെലവുകളും കമ്പനികളുടെ യോഗ്യതയും ഡിയേലയാണ് പരിശോധിക്കുന്നത്. പരമ്പരാഗത അൽബേനിയൻ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയായിട്ടാണ് എ മന്ത്രി ചിത്രീകരിച്ചിരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.